സന്ദീപ് വാര്യർ വിടാനുള്ള ഭാവമില്ല. സനാതന ഹിന്ദുവായിട്ട് ജീവിക്കാൻ ഇവിടെ ഒരു സംഘിപണ്ടാരത്തിൻ്റെയും ഒരു കുറുവടി കോവാലൻ്റെയും ഒരു സിന്ദൂര പൊട്ടൻ്റെയും പൊട്ടിയുടെയും ഒന്നും കൺസെൻറ്റിൻ്റെ ആവശ്യമില്ല, സമ്മതിപത്രത്തിൻ്റെ ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം. സനാതനധർമ്മം പിന്തുടർന്ന് ജീവിക്കാനും സനാതനധർമ്മം പിന്തുടർന്ന് മരിക്കാനും ഒരു കൊണാപ്പൻ്റെ ഒരു മൈഗുണൻ്റെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് സന്ദീപ് വാര്യർ കൃത്യമായിട്ട് പ്രവചിച്ചിരിക്കുകയാണ്. ആരെ നോക്കിയിട്ട് അറിയോ? ഇവിടുത്തെ സംഘ പരിവാറികളെ നോക്കിയിട്ട്. ഇവിടെയുള്ള കേരളത്തിലുള്ള സന്യാസിമാർ വരെ കാവ്യവസ്ത്രം ഉടുത്ത് നടക്കാൻ ഭയപ്പെടുകയാണ്. എങ്ങനെ? ആദ്യം ആ സംഘപരിവാറിൻ്റെ ഓഫീസിൽ പോയിട്ട് ഞങ്ങൾ സന്യാസിമാരാണ് കേട്ടോ, ആ ശരി, അവർ കാർഡിൽ എഴുതി കൊടുത്തു, സന്യാസിയായിട്ട് അംഗീകരിക്കുന്നു. അതിൻ്റെ അടിയിൽ ഒരു ഒരു മൈഗുണനുണ്ട് കോഴിക്കോട്, അവൻ്റെ ഒപ്പ് നീട്ടി വലിച്ചിട്ട് സന്യാസിയായിട്ട് അംഗീകരിച്ചു, ഐഡൻറ്റിറ്റി കാർഡ് കൊടുത്തു. അല്ലാത്തവൻ സന്യാസിയല്ല, അല്ലാത്തവന് മോക്ഷമില്ല, അല്ലാത്തവൻ സനാതന ധർമ്മത്തെ പിന്തുടരാൻ അവകാശമില്ലാത്തവനാണ്. അതിലൊരാളെ ഞാൻ കേട്ടോ, അതിലൊരാളാ ഞാൻ. ഇവൻ്റെ സന്യാസി ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയണ നമ്മൾ പറയില്ലേ, മറ്റെന്തായാലും പറയും, മറ്റേ ഗോൾഡൻ വിസ എന്നൊക്കെയും പറയണ പോലെ, പത്മശ്രീ എന്നൊക്കെയും പറയണ പോലെ എന്തോ തണ്ടിയെ കൊലയെന്ന് കരുതിയിരിക്കുന്ന കുറേ സന്യാസി ഊപ്പകളുണ്ട് ഇവിടെ കേരളത്തിൽ. സംഘപരിവാറിൻ്റെ പിന്തുണയില്ലെങ്കിൽ, സംഘപരിവാറിന് വേണ്ടി സ്വയം ഡെക്കറേറ്റ് ചെയ്ത് വേഷം കെട്ടിയില്ലെങ്കിൽ, അവർ കൊട്ടുന്ന താളത്തിനൊപ്പം തുള്ളിയില്ലെങ്കിൽ ഞങ്ങളുടെ സന്യാസം മൂത്രമൊഴിക്കുന്നതിൻ്റെ ഒപ്പം പോകുമോ പേടിച്ച് നടക്കുന്ന കുറേ ആപ്പ ഊപ്പ സന്യാസിമാരുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരുവൻ അവിടെ കോഴിക്കോടുണ്ട്, ഒരു ചട്ടുകാലൻ, ഒരു കോങ്കണ്ണൻ. അവരൊക്കെ കണ്ടുപിടിക്കട്ടെ, സന്ദീപ് വാര്യരെ കണ്ടുപിടിക്കട്ടെ. അയാൾ ബി ജെ പിയുടെ സാധാരണക്കാരനായിരുന്നില്ല, വക്താവായിരുന്നു. വക്താവാകാൻ ഇപ്പോൾ അവിടെ മറ്റാ കഷണകുമാരനുള്ള കണകുണ കൃഷ്ണകുമാർ നൂറ്റിയെട്ട് പ്രാവശ്യം ഇലക്ഷൻ നിന്നിട്ട് നൂറ്റിയൊമ്പത് വട്ടം പൊട്ടിയോൻ അവനെൻ്റെ ഭാര്യ. അവർ പറയുന്നത് വർത്താനം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അധ്വാനിക്കണം അത്രേ. എന്താ അധ്വാനിക്കുന്നത്? കൈക്കോട്ടെടുത്ത് കളിക്കണോ? രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരനാവും കൈക്കോ അയാൾക്കൊരു പദ്ധതി ഉണ്ടായിരിക്കും. ആ പദ്ധതിയിലേക്ക് തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ ആനയിക്കുക, ആ പദ്ധതി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അതിന് ആൾക്കാർ വേണ്ട. ഈ കണകുണ കുമാരനൊക്കെ വായ തുറന്ന് സംസാരിക്കാൻ അറിയൂ? ഇയാൾ വക്താവായിരുന്നു, വെറുതെ പിടിച്ച് വക്താവാക്കിയതാണോ? അതിനുള്ള ശേഷിയുണ്ട്, അതിനുള്ള കഴിവുണ്ട്.
അപ്പം അയാൾ പുറത്തു പോയ സമയത്ത് അടി മുതൽ മുടി വരെ കേശാദിപാദം അയാൾ തെമ്മാടി അത്രേ. അയാൾ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. കാരണം ഒരിക്കൽ ഞാൻ തൃശ്ശൂരിൽ ഗീത നടത്തുമ്പോൾ ഒരാൾ, ഒരു ഓട്ടോക്കാരൻ, അയാൾ ഓട്ടോക്കാരനാണെന്ന് തോന്നുന്നു, അയാൾ ഓട്ടോയുടെ മുമ്പിൽ നിന്നിട്ടാ പറഞ്ഞത്, ഓട്ടോയുടെ ഉള്ളിൽ നിന്നാ പറഞ്ഞത്. എൻ്റെ മുമ്പ് അവേ എന്നൊരു വിളി, ഒരു അനാവശ്യമായിട്ട്. ഞാൻ പോയിട്ട് തെള്ളക്ക് നോച്ചു കൊടുത്തു. അയാൾ പോയിട്ട് പോലീസുകാരിൽ പറഞ്ഞു. പോലീസുകാരൻ എന്നെ വിളിപ്പിച്ചില്ല, പക്ഷെ ഞാനവിടെ പോയി. അവിടെ പോയപ്പോൾ അവനോട് ചോദിച്ചൊരു ചോദ്യം എന്താ, സന്യാസിമാരെങ്കിൽ മാന്യന്മാരത് വിചാരിച്ചിട്ടാ, പറ്റിയത് പറ്റിയെന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ കേസ് പിൻവലിച്ച് പോടാന്ന് പറഞ്ഞു. അതൊന്നും ഉണ്ടായില്ല, ആ കേസ് പിൻവലിച്ച് പോയി. അതുപോലെ സന്ദീപ് വാര്യർ വലിയ മാന്യനാന്ന് വിചാരിച്ചേ, അതുകൊണ്ട് ഇവരെല്ലാവരും കൂടി ചൊറിയാനും മാന്താനും തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ നല്ല ദണ്ഡയുണ്ട്, തലയൊന്ന് വെച്ചു കൊടുത്തു. അപ്പോൾ തല പൊളിഞ്ഞു. അപ്പോൾ എവിടെ ആരാ ഇവൻ ചോദിച്ച പോലെ ഇത് ഏത് ഗ്രാമം, ഏത് ഏത് ജില്ല എന്ന് ചോദിച്ച പോലെ നടക്കുകയാണ് ഇവിടെ മറ്റേ പാലക്കാട്ടിലുള്ള ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും എല്ലാവരും. സന്ദീപ് വാര്യരിപ്പോ ഹിമാലയം പോലെ നൂറ്റിയമ്പത് അടി ഉയരമുള്ള മനുഷ്യനായിട്ട് നടക്കുകയാണ് അവിടെ. ഇപ്പൊ അപ്പുറത്തുള്ള ആൾക്കാരെയും പിടിച്ചു വലിച്ച് ഓരോരുത്തരോരുത്തരെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിഷയം എന്താണ്? സനാതനധർമ്മം അനുസരിച്ച് ജീവിക്കാൻ ഒരു ഹിന്ദുവിൻ്റെ ഒരു ഒരു സംഘടനയുടെയും ആവശ്യമില്ല. അത് അവനവൻ്റെ മനസ്സിലേക്ക് കയറ്റുകയാണ് വേണ്ടത്. അതിനനുബന്ധമായിട്ടുള്ളൊരു മനോനില അയാൾ സ്വാംശീകരിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് ഒരു കാർഡ്, ഓ ഇയാൾ സന്യാസിയാണെന്ന് കാർഡ് ഇപ്പൊ എഴുതിയുണ്ട് മറ്റേ മാർഗദർശക മണ്ടന്മാര്, ആ കൂട്ടത്തിൽ പെട്ട സന്യാസി യാത്ര, അവർക്ക് മാത്രമേ പ്രസംഗിക്കാനുള്ള അവകാശമുള്ളൂ. എവിടെ പ്രസംഗം? ഗീതാജ്ഞാന യജ്ഞം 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 എന്നൊക്കെ പറഞ്ഞ പത്രത്തിലുണ്ട്. ഇപ്പൊ എവിടെ ഗീതാജ്ഞാന യജ്ഞം? ആർക്ക് വേണം? ആർക്ക് വേണം? ആർക്ക്? ആർക്കും വേണ്ട. ഈ സാധനങ്ങൾ ആർക്കും വേണ്ട. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിക്കാഷ്ടത്തിന്റെ വില പോലും ഇല്ലാത്ത ഒരു സാധനങ്ങളായിട്ട് മാറിയിട്ടുണ്ട് സന്യാസിമാര്. അത് അവരുടെ തന്നെ കയ്യിലിരിപ്പുണ്ട്. കാരണം അവര് സംഘപരിവാറിൻ്റെ ആൾക്കാരുടെ അടക്കളയുടെ പുറത്ത് പോയിട്ട് വെള്ളം കോരാനും വിറക് കൊട്ടാനും നിൽക്കുകയല്ലേ. പിന്നെ എങ്ങനെ വിലയുണ്ടാവുക, നിലയുണ്ടാവുക? അപ്പം അവരൊക്കെയും സന്ദീപ് വാര്യരെ കണ്ടുപിടിക്കണം. സനാതനധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കാൻ, നല്ലൊരു ഹിന്ദുവായിട്ട് ജീവിക്കാൻ. ബി ജെ പി ഹിന്ദുവല്ല, ഹിന്ദുത്വവാദി ഹിന്ദുവല്ല, ജന്തുത്വവാദി ജന്തുവല്ല, നല്ല ഹിന്ദുവായിട്ട് ജീവിക്കാൻ, സനാതനധർമ്മവാദിയായിട്ട് ജീവിക്കാൻ ഒരു പട്ടിയുടെയും അങ്ങനെ തന്നെ ആരുടെയും പിൻബലത്തിൻ്റെ ആവശ്യമില്ല. അതിന് ഞാൻ മാത്രം മതി. എനിക്ക് ഹിന്ദു ആകാൻ എൻ്റെ മാത്രം. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് എഴുതി കിട്ടിയിട്ടാ നിങ്ങളെ ഞങ്ങൾ ഹിന്ദുവാക്കി, യാതൊരു ആവശ്യമില്ല. ഞാനൊരു ഹിന്ദു ആണെന്ന് പറഞ്ഞാൽ ഞാൻ ഹിന്ദുവാണ്, ആരണ്ട അല്ല എന്ന് പറയാൻ? ഏ അതാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ചോദിച്ചത്. സന്ദീപ് വാര്യർ ഇങ്ങനെ ചോദിച്ചില്ല, പക്ഷെ ഞാൻ സന്ദീപ് വാര്യർ ചോദിച്ചത് പൂരിപ്പിക്കുകയാണ്. ആരണ്ട ഞാൻ ഹിന്ദു അല്ലെന്ന് പറയാൻ? നായിൻ്റെ മോനെ.
ഇന്ത്യയുടെ പ്രതീക്ഷയാണ് പ്രിയങ്ക ഗാന്ധി. അതും സത്യം തന്നെയാണ്. കാരണം അവരെവിടെ പോയി കഴിഞ്ഞാലും നാളെ എന്തായാലും പറയാം, ന്യൂയോർക്ക്, മാൻഹട്ടൻ അവിടെ പോയി നിന്നാലും ഓ ഇത് നമ്മളുടെ പ്രിയങ്ക ഗാന്ധി അല്ലേ ഇത്. ജപ്പാനിൽ ടോക്കിയോയിൽ വഴി കൂടെ നടന്നു പോകുമ്പോഴും പറയും ഓ പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞാൽ അവരും പറയും. ഇന്ത്യയിൽ എവിടെ പോയാലും പ്രിയങ്ക ഗാന്ധിയെ തിരിച്ചറിയും. ലോകത്തിലെവിടെ പോയാലും പ്രിയങ്ക ഗാന്ധിയെ തിരിച്ചറിയും. കാരണം എന്താണ്? അവര് മോട്ടിലാൽ ജവഹർലാൽ മോട്ടിലാൽ നെഹ്റുവിൻ്റെ മകൻ, ജവഹർലാൽ നെഹ്റുവിൻ്റെ മകൾ, ഇന്ദിരാഗാന്ധിയുടെ മകൻ, രാജീവ് ഗാന്ധിയുടെ മകളാ. എൻ്റെ ഒരു അമ്മാവൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഞാൻ ഇപ്പോഴും പലരും പറയും, എൻ്റെ ഒരു അകന്ന അമ്മാവനാണ് അദ്ദേഹം, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എനിക്ക് അഭിമാനമാണ്, അഭിമാനമാണ് ശ്രീ ഇ കെ മേനോൻ എന്നോട് എനിക്ക് വലിയ അഭിമാനം. ഇന്നും അദ്ദേഹത്തിൻ്റെ കാര്യം എനിക്ക് ആ അഡ്രസ്സേ ഉള്ളൂ പറയാൻ. അത് അഭിമാനം. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ എം എൽ എ, അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇവരുടെ സ്ഥിതി എന്താ? മൂന്ന് പ്രധാനമന്ത്രിമാരാ വീട്ടിൽ. നെഹ്റു പ്രധാനമന്ത്രി, ഗാന്ധി പ്രധാനമന്ത്രി, രാജീവ് പ്രധാനമന്ത്രി, ഇനി അടുത്ത പ്രധാനമന്ത്രി ആവാൻ പോണു. മൂന്ന് ഇതുണ്ട് അവിടെ. എന്താ എന്താ റെപ്യൂട്ടേഷൻ നോക്കണം, മൂന്ന് ഭാരതരത്നമുണ്ട് അവിടെ. അപ്പൊ അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യയുടെ പ്രതീക്ഷയാണ് പ്രിയങ്ക ഗാന്ധി. അതിന് ഇന്ത്യയുടെ പ്രതീക്ഷയാണോ കണകുണ? നമ്മുടെ കൃഷ്ണകുമാറാണോ അവിടുത്തെ മറ്റേ ഇത് മറ്റേ പ്രതീക്ഷ? പ്രിയങ്കയുടെ ചിത്രം പങ്കുവച്ചിട്ടാ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇയാൾ ഇത്ര നാൾ അവരെ കുറ്റം പറഞ്ഞു കുറ്റം പറഞ്ഞു അത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരുന്നു. എല്ലാവരും പറയണ്ടേ, wise man changes his mind. തലയ്ക്ക് വെളിവുള്ളവൻ ചിലപ്പോൾ ആറ്റിറ്റ്യൂഡ് മാറ്റിയെന്ന് വരും. അത് തലയ്ക്ക് വെളിവുള്ളത് കൊണ്ടാണ്. അല്ലാത്തെന്ത് പറയും? കഴിഞ്ഞ ഇരുന്നൂറ്റി അമ്പത് വർഷമായിട്ട് ഞങ്ങളങ്ങ് കോൺഗ്രസാ ഈ പറയുന്ന മറ്റേ മറ്റിങ്ങനെ തോപ്പിൽവാസിയുടെ ഡയലോഗാണ് കേട്ടോ, കോൺഗ്രസിന് അന്ന് പറഞ്ഞതാ. അതുപോലെ ചില ആൾക്കാർ പറയും ഞങ്ങൾ കഴിഞ്ഞ നൂറ്റി ഇരുപത് വർഷമായിട്ട് ആർ എസ് എസ് ആ എന്നൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്. പിന്നെ വയസ്സാകിയ അമ്പത് വയസ്സായിട്ടുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ മരം പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, തൂണ് പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, പാറ പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. മഹാത്മാഗാന്ധി കോൺഗ്രസിൽ നിന്ന് മാറിയാലും ഞങ്ങൾ മാറൂല എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വൈസ് മാൻ, ബുദ്ധിയുള്ളവൻ, അവൻ കാലത്ത് കാലധർമ്മത്തിനനുസരിച്ചും രാജ്യധർമ്മത്തിനനുസരിച്ചും ദേശധർമ്മത്തിനനുസരിച്ചും മനോധർമ്മത്തിനനുസരിച്ചും ആറ്റിറ്റ്യൂഡുകൾ മാറ്റിയെന്ന് വരും. കാരണം അവന് ജീവനുണ്ട്, അവൻ്റെ തലയ്ക്കകത്ത് തലച്ചോറുണ്ട്, ചാണകത്തലയനല്ല എന്നർത്ഥം. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റി. ഈ വെറുപ്പിൻ്റെയും മറപ്പിൻ്റെയും വൃത്തികേടുകളുടെയും മാത്രം കൂമ്പാരം, മാലിന്യ കൂമ്പാരമായിട്ടുള്ള വിസർജന കൂമ്പാരമായിട്ടുള്ള സംഘപരിവാർ ഗ്രൂപ്പുകളിൽ നിന്ന് അദ്ദേഹം സത്യം പറയാൻ അങ്ങനെ പറയുന്നത് ഇപ്പോഴാണ് തുറന്നോ കണ്ണ് തുറന്നോ കണ്ണ് മഞ്ചിച്ചു പോയി, മഞ്ഞളിച്ചു പോയെന്ന്. ഞാൻ ആ ഇരുട്ടിൻ്റെ ഗുഹയിലായിരുന്നു, ഇങ്ങനെ പെട്ടുപോയി. ചെറുപ്പ ചെറുപ്പത്തിലല്ലേ അദ്ദേഹം പുറത്തു വന്ന്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആ നാറ്റക്കേസിൽ നിന്ന് പുറത്തു വന്ന് എൻ്റെ ദൈവമേ എന്ന്.
അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് മാറ്റി. സനാതന ഹിന്ദുവായിട്ട് ജീവിക്കാനും മരിക്കാനും തന്നെ വിമർശിക്കുന്ന ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് സന്ദീപ് വാര്യർ വ്യക്തമാക്കി. വളരെ മനോഹരമായിട്ടുള്ള വാക്കുകളിലൂടെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പ് അടിച്ചിട്ടുള്ളത്. ബി ജെ പി വളരെ രൂക്ഷമായിട്ട് സംഘപരിവാറിന് രൂക്ഷ വിമർശനമായിട്ട് രംഗത്തെത്തിയത്. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയാമോ? ഇത്രയും കാലം സംഘപരിവാറിനകത്തുള്ള ആളുകൾക്ക് പുറത്തു വരാൻ പേടിയാ. അങ്ങനെ പുറത്തു വന്ന ഒരാളെ എനിക്കറിയാം, തൃക്കൂര്. അയാളെ ഇവരുമായിട്ട് അടികൂടി പുറത്തു വന്നു. പിറ്റേ ദിവസം അന്ന് രാത്രി അയാൾ ബോംബെക്ക് പോയി പേടിച്ചിട്ട്. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പുറത്തു വന്നു എന്താ നീ ആർ എസിന് പുറത്തു പോയില്ല, പോയി അതിനിപ്പോൾ എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കാൻ ധൈര്യമുള്ള പിള്ളേരായി. ഇനിയിപ്പോൾ കുത്തൊഴുക്കായിരിക്കും, ബി ജെ പിന്ന് കുത്തൊഴുക്കായിരിക്കും. ഇപ്പൊ പാലക്കാട് ഇളകി നിൽക്കുകയാണ് അവിടെ നഗരസഭയിലുള്ള കൗൺസിലർമാരടക്കം. എന്നാണ് അവർ കൂട്ടമായിട്ട് ഇങ്ങോട്ട് ഇളകുക എന്നറിയില്ല. ആ അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. പല ആർഗ്യുമെന്റുകളും അവിടെ വരുന്നുണ്ട്, സമ്മർദ്ദങ്ങളും വരുന്നുണ്ട്. അത് ശരിയായില്ല, അല്ലാതെ ഇങ്ങോട്ട് ചാടും. പതിറ്റാണ്ടുകളിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരാൾ പുറത്തു വരുന്ന, നെൽസൺ മണ്ടേല ഇരുപത്തിയാറ് വർഷമാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടത്. അതിന് പുറത്തു വന്ന സമയത്ത് അങ്ങേർക്കൊരു ഫോൺ കൊടുത്തു. ഫോൺ കൊടുത്തു അതിൽ കൂടെ ഹലോ എന്ന് പറഞ്ഞൊരാൾ വിളിക്കാനായിട്ടപ്പോൾ എളിഞ്ഞെട്ടി ഇത്ര. അങ്ങേർക്ക് ആ പരിചയമില്ല, ഒരു പ്രശ്നമില്ലാതെ അങ്ങനെ അവിടെ നിൽക്കുകയായിരുന്നു. അതുപോലെ പതിറ്റാണ്ടുകൾ ജയിലിൽ അടയ്ക്കപ്പെട്ട് പുറത്തു വരുന്ന ഒരാൾ, അവർ കണ്ണൊക്കെ എങ്ങനെ കാണും, ഇങ്ങനെയാ കാണിക്കുക. അവർക്ക് വെളിച്ചം കാണുമ്പോൾ അവർക്ക് വെളിച്ചത്തോട് പ്രതികരിക്കാൻ പറ്റില്ല, കണ്ണുകൾ ഇങ്ങനെ പിടിച്ചിട്ടാ വരിക, അന്ധന്മാരുടെ പോലെ. പതിറ്റാണ്ടുകൾ ജയിലിൽ അടയ്ക്കപ്പെട്ട് പുറത്തു വരുന്ന ഒരാൾക്ക് അവര് ഈ ലോകം കാണുന്നു, ലോകത്തിലെ ആളുകളെ കാണുന്നു, ഈ പേപ്പട്ടികൾ മാത്രമല്ല അവിടെ ഉള്ളതെന്ന് കാണുന്നു. അപ്പൊ അവര് അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ പോയിട്ട് കാണും, അത് സ്വാഭാവികമാണ്. അവരോടൊപ്പം ഇത്തിരി നേരം ചെലവഴിക്കും, അത് സ്വാഭാവികമാണ്, അത് മാനുഷികമാണ്. എന്തിനാണ് പ്രവാസികൾ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഓടിച്ചാടി നടക്കുന്നത് കാണാം. അപ്പോൾ പത്രാസ് കാണി, പത്രാസ് കാണിക്കുകയല്ല, അവിടെ അവനെ ഓടിച്ചാടി അവന് ജോലി ചെയ്യണം. അവിടെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യണം, അവിടെ സാമ്പത്തികം ഉണ്ടാക്കാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോക്കറ്റിൽ ദിവസവും പതിനായിരം വെച്ചാൽ പുറത്തിറങ്ങുക. അവൻ്റെ കൂട്ടുകാരെ കാണുന്നു, ഒപ്പം പഠിച്ചവരെ കാണുന്നു. അപ്പം അത് സ്വാഭാവികമാണ്. അത് അത് മാനുഷികമല്ലേ കാര്യങ്ങൾ. ബാങ്കിൽ പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, പണം ഉണ്ടായിട്ട് ധനം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. മനസ്സിനും വേണ്ടി ധനം, അത് സന്തോഷം തന്നെ ധനമാണല്ലോ, സമാധാനത്തിൻ്റെ. അങ്ങനെ അവിടെ വന്നു അവരായിട്ട് കൂടി കോൺഗ്രസ്സുകാരുമായിട്ട് അതിലുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഉണ്ട് അവിടെ. അത് മാനുഷികമാണ്. വിദ്വേഷത്തിൻ്റെ ഫാക്ടറി, വിദ്വേഷം പുറപ്പെടുവിക്കുന്ന ഫാക്ടറി, വിദ്വേഷത്തിൻ്റെ പുക പുറപ്പെടുവിക്കുന്ന ഫാക്ടറി, അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും പുക പുറപ്പെടുവിക്കുന്ന ഫാക്ടറി. അതിൽ നിന്നിറങ്ങിയ നാൾ മുതൽ താൻ കൂടുതലായിട്ട് കാണുന്നത് അതാണ്. ഇപ്പം ഏറ്റവും വലിയ കംപ്ലൈ കംപ്ലൈൻറ്റ് ഒരു പത്ത് മുസ്ലിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. ഐ ഒരു ദിവസം എല്ലാവരും പോയി കാണാൻ പറ്റുമോ? അതെങ്ങനെ പതുക്കെ കാണുന്നു ആൾക്കാരെ. ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നത്. ഫാക്ടറി നടത്തിപ്പുകാരുടെ പരിഹാസം അത് ശരി തന്നെയാണ്, ശരി തന്നെയാണ്.
അദ്ദേഹം കഴിഞ്ഞുകൂടുന്ന ചെത്തല്ലൂര്, അതിൻ്റെ ചുറ്റും അവിടെ ക്രിസ്ത്യാനികളൊന്നുമില്ല, എല്ലാവരും മുസ്ലിങ്ങളാണ്, ഹിന്ദുക്കളും കുറവാണ്. ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ, കുറച്ച് വാര്യന്മാരും ഇവരൊക്കെയുണ്ട്. അവർക്കൊക്കെ ഇയാളെ ഇഷ്ടമാണ്, അവിടുത്തെ മുസ്ലിങ്ങൾക്കും ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനവിടെ ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ജിഫ്രി മുത്തുക്കോയത്തങ്ങളുടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ പോയത് മൂന്ന് കാറിൽ നിറച്ച് മുസ്ലിങ്ങളായിരുന്നു. അവിടെ അവർക്ക് വീടിനകത്തും പ്രവേശനമുണ്ട്. അവിടെ നിന്ന് നാരങ്ങ നീര് കലക്കി, നാരങ്ങ എന്താ ജ്യൂസ് കലക്കി കൊണ്ടുവന്നു. ഇവിടുന്ന് പോയ ആ മുസ്ലിം സഹോദരന്മാരെ വീടിനകത്തുനിന്ന് അവിടെ ആർ എസ്സുകാരും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇവരിൽ നിന്ന് വേർപെട്ട് അവർ ഇവരെ അറിയുന്നു, ഇവരാരും അറിയുന്നു. മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരവിടെ ആർ എസ്സുകാരെ അറിയുന്നു, ആർ എസ്സുകാർ മുസ്ലിങ്ങളെ അറിയുന്നു, ഒരു പ്രശ്നവുമില്ല അവിടെ. പക്ഷേ ഇസ്ലാമോഫോബിയ ഫോബിയ എന്ന രോഗം ബാധിച്ച് കിടക്കുന്ന ചില കുഷ്ഠരോഗികളുണ്ട്, അവരാണ് ഈ പ്രശ്നക്കാർ. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പ്രത്യേക മതവിഭാഗത്തെ അദ്ദേഹം താലോലിക്കുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ്. ഫാക്ടറി നടത്തിപ്പുകാരുടെ പരിഹാസം അതിൻ്റെ പേരിലാണ്. ഒരുപാട് നാൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്, എന്തിനെന്ന് പോലും അറിയാതെ താൻ ആരിൽ നിന്നാണോ അകന്നു നിന്നത് അവരെ തന്നെയാണെന്ന് കൂടുതൽ താൻ കാണാൻ പോകുന്നത്, അവരോടൊപ്പം തന്നെയാണ് സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നത്. ഞാനിതെല്ലാം കഴിഞ്ഞ് ആഹാരം കഴിക്കാൻ പോയത് വലിയൊരു വീട്ടിലാണ്. വലിയ വീടെന്ന് വളരെ വലിയ വീട്, ഇന്നത്തെ നിലവിൽ ഒരു അഞ്ച് കോടി രൂപയിലും വേണം. ഒരു മുസ്ലിം സഹോദരൻ്റെ വീടാണ്. അവിടെ വന്നാൽ അദ്ദേഹം പറഞ്ഞത്, ആർ എസ് എരെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പക്ഷേ സന്ദീപിന് ഞങ്ങളെ ഞങ്ങളുടെ ആളായിട്ട് കണക്ക് കൂട്ടിയിട്ടുള്ളൂ. ഞങ്ങൾ ഇന്നേ വരെ ഒരു കറുത്ത വാക്ക് സന്ദീപ് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ അയാളുടെ ആറ്റിറ്റ്യൂഡ്, നിലപാടുകൾ, അത് രാഷ്ട്രീയ നിലപാടുകൾ. പക്ഷേ ഞങ്ങളവിടെ അങ്ങനെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങളതിന് സംഭാവന ചെയ്തു. അവിടെ പന്ത് കളിക്കാൻ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് അങ്ങനെ അങ്ങേർക്ക് ഞങ്ങളോ ഞങ്ങൾ അങ്ങേർക്കോ ഒരു കൈത്വം കൽപ്പിച്ചു വെച്ചിട്ടില്ല. അതുകൊണ്ട് മുസ്ലിം സഹോദരന്മാരത് നന്നായിട്ട് അറിയുന്നുണ്ട്. അവരിൽ നിന്ന് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടത് ഗതികേട് വന്നു അദ്ദേഹം പറയുന്നതാണത്. ആ അവരെ തന്നെയാണ് കൂടുതൽ കാണുന്നത്, ചേർത്ത് നിർത്തുന്നത്. അതിന് നിങ്ങൾക്കെന്താണ്? ഏ അതിന് നിങ്ങൾക്കെന്താ? അവരോടൊപ്പം തന്നെ സമയം ചെലവിടാൻ പോകുന്നത്. അതിന് നിങ്ങൾക്കെന്ത് പോയി? ഏ നിങ്ങളുടെ പഴങ്കഞ്ഞി ഞങ്ങൾക്ക് വേണ്ട. വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ തുടരുന്നവരുടെ പരിഹാസങ്ങൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് മലയാളികൾ, ഞാൻ മാത്രമല്ല, സന്ദീപ് വാര്യരാ പറഞ്ഞ, ഞാൻ മാത്രമല്ല, മലയാളികൾ മൊത്തം വെറുതെ ഇങ്ങനെ ഉള്ളി തൊലി പൊളിക്കുന്ന പരിപാടിയില്ലേ, ഉള്ളിയുടെ തൊലി അതിങ്ങനെ ഫു എന്ന് പറത്തിക്കളയും. പിന്നെ ഉള്ളി കുറച്ചു നേരം പറഞ്ഞാൽ ആ തൊലിയും പോകും. ഉള്ളിയുടെ തൊലി മാത്രമല്ലേ ഉള്ളൂ, ആ ഉള്ളിയുടെ തൊലിയുടെ വില പോലും നൽകുന്നില്ല. ഉള്ളി മനസ്സിലായി എന്താ ഉള്ളി ഉള്ളി ഏ അവിടെ ആ സൂചനയുണ്ട് കേട്ടോ, ഉള്ളി ഉള്ളി സുര. സനാതന ഹിന്ദുവായിട്ട് ജീവിക്കാൻ, സനാതന ഹിന്ദുവായിട്ട് മരിക്കാൻ. ഇവിടെ സനാതന വിവേകാനന്ദ ബി ജെ പി ആയിരുന്നു, വസിഷ്ഠൻ ബി ജെ പി ആയിരുന്നു, ശ്രീരാമൻ ബി ജെ പി ആയിരുന്നു, പരശുരാമൻ ബി ജെ പി ആയിരുന്നു, ചിന്മയാനന്ദൻ ബി ജെ പി ആയിരുന്നു. ഇവന്മാരുടെ കൺസെൻറ്റ് കിട്ടിയിട്ട് ഹിന്ദുവായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഏ അദ്ദേഹം പറഞ്ഞു സനാതന ഹിന്ദുവായിട്ട് ജീവിക്കുക, ഇത്രകാലം അങ്ങനെ ജീവിച്ചിട്ടുള്ളൂ. അതുപോലെ മരിക്കാനും ഈ ഊശാമ്പികളുടെ ഈ മൈഗുണന്മാരുടെ സർട്ടിഫിക്കറ്റ് തനിക്ക് ആവശ്യമില്ല.
നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പ്, അറപ്പ്, വിദ്വേഷം അതിൽ ജീവിതത്തിൽ പകർത്താത്ത ഒട്ടേറെ സനാതന ഹിന്ദുക്കൾ ഈ രാജ്യത്തുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം അങ്ങനെ തന്നെയാണ്. പല ആൾക്കും മിണ്ടാൻ പറ്റാണ്ട് മിണ്ടാണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ആ നല്ല ഹിന്ദുക്കളിൽ ഒരാളായിട്ട്, നല്ലൊരു ഹിന്ദുവായിട്ട്, നല്ലൊരു സനാതന ധർമ്മിയായിട്ട് ഞാനിവിടെ കഴിഞ്ഞോളാം, ഭംഗിയായിട്ട് കഴിഞ്ഞോളാം. ദ്രോഹിക്കാൻ വരണ്ട മാത്രം. ദ്രോഹിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ദണ്ഡാപ്രയോഗത്തിനേക്കാൾ വലിയ ദണ്ഡ എൻ്റെ കയ്യിലുണ്ട്. അതങ്ങോട്ട് കൊലപ്പിക്കും, തല അങ്ങോട്ട് തല്ലി പൊളിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ വന്നോ എന്നുള്ള രീതിയിൽ. എന്തായാലും ഒരു യഥാർത്ഥ ഹിന്ദുവിന് സനാതന ധർമ്മം ഒരു ഹിന്ദു മത വിശ്വാസിക്ക് പിന്തുടരാൻ, ഒരു യഥാർത്ഥ ഹിന്ദുവിനത് കഴിയും. യഥാർത്ഥ ഹിന്ദു ആണോ അവൻ ബി ജെ പിയുടെ അടുത്ത് കൂടെ പോവില്ല. അവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്, ഞാൻ ഭാഗത്തില്ല, അപ്പോൾ ആൾക്കാർ സംശയിക്കും എന്ന് പറഞ്ഞ പോലെ എൻ്റെ അടുത്തു കൂടെ പോവില്ല. നല്ലൊരു ഹിന്ദു ഈ ചീഞ്ഞേപ്പിയുടെ ഹിന്ദുത്വവാദികളുടെ അടുത്ത് കൂടെ പോവില്ല. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ദൈവം സത്യത്തിൻ്റെ പക്ഷത്താണ്. ഇവർ ഒരുപാട് നോക്കിയിട്ട് ഇപ്പോൾ ഇവിടേക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല. കാരണം കള്ളവും കാപട്യവും നുണയുടെ ഫാക്ടറി അത് തുറന്നു വെച്ച് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രം ഹിന്ദുമതത്തെ ദുരുപയോഗം ചെയ്യുന്നു. സ്വന്തം ഭാര്യയെ വിറ്റിട്ട് ജീവിക്കുന്ന ആൾക്കാരില്ല. ഹിന്ദുമതത്തെ വ്യഭിചരിച്ച് വ്യഭിചരിക്കാൻ കൊടുത്ത് ഹിന്ദുമതത്തിൻ്റെ പേരിൽ ഹിന്ദുമതത്തുമേ ചാരി നിന്നുകൊണ്ട് വളരാൻ ശ്രമിക്കുന്ന, അതിന് വേണ്ടി അതിന് കൂട്ടത്തിൽ മറ്റൊന്നുകൂടി മുസ്ലിം വിരോധമുണ്ട്. അത് ഈ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുകയാണ് വിദ്വേഷം. എന്നിട്ട് വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾക്ക് ഇപ്പോ സന്ദീപ്, ഏത് സന്ദീപ്? സന്ദീപ് നമ്പർ വൺ ആരാണത്? സന്ദീപാനന്ദഗിരി. സന്ദീപ് നമ്പർ ടു ആരാണ്? സന്ദീപ് വാര്യര്. അപ്പോൾ ഒന്നാം നമ്പർ സന്ദീപ്, ഒന്നാം നമ്പർ ആയിരിക്കുന്ന സന്ദീപ് ചൈതന്യയും സന്ദീപാനന്ദഗിരിയും, ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് സന്ദീപ് വാര്യർ, രണ്ട് സന്ദീപ്. ഇനി സന്ദീപ് എന്നുള്ള ആൾക്കാരെ ഇവർ ബി ജെ പിയിലേക്ക് കയറ്റില്ലെന്ന് വരൂ. ഏതായാലും ഇവര് അവർക്കൊരു പാഠമാകട്ടെ, പാഠമാകട്ടെ. അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും മതസ്പർദ്ധയുടെയും മതവിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം മാറ്റിവെച്ച് വാടോ. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ കഴിഞ്ഞതെല്ലാം മറന്ന് നിങ്ങളെ താലോലിക്കാൻ, നിങ്ങളുടെ രാഷ്ട്രീയം താലോലിക്കാൻ നിങ്ങൾക്കൊന്നോ രണ്ടോ സീറ്റ് തരാനും കേരളീയർ തയ്യാറാവും. അതുവരെ വായിൽ വരലിട്ട് നടന്നോ, അതന്നെ.